എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നിപ്പോൾ ഇതുണ്ടോ നമ്മുടെ ഫസ്രിൻ ഫസ്രിൻ ട്രാവൽസ് ട്രിവാൻഡ്രം. അപ്പോൾ ട്രിവാൻഡ്രം എവിടെ നിന്നുള്ളതൊക്കെ അതിൻ്റെ ആൾക്കാരെ കൂടെ വന്നിട്ടുണ്ട്. നമുക്കതിൽ അവരെ പരിചയപ്പെടണം. നമ്മൾ ആ വണ്ടിയുടെ അകത്ത് എന്തൊക്കെ വർക്കുകൾ വേണോ യാത്രക്കാർക്ക് ആവശ്യമുള്ള രീതിയിലുള്ള എല്ലാവിധ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് ടി വി ക്യാബിൻ ചെയ്തിട്ടുണ്ട്, സൗണ്ട് വർക്ക് ചെയ്തു, ടോപ്പ് വർക്ക് ചെയ്തു, കാരിയർ, ലാഡർ, ഫ്രണ്ട് ഗ്രില്ല്, ബെർത്തിന്റെ വർക്ക് നമ്മളെ ഫുള്ള് ബെർത്തിന്റെ അടിയിൽ വരുന്ന ഡിസൈൻ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്തിട്ടുണ്ട്. ഏതാണ്ട് എന്തൊക്കെ വേണോ എന്നുള്ള കാര്യങ്ങളെല്ലാം ദേ സിദ്ദിഖ് ഇവിടെ കൊണ്ടുവന്ന് വണ്ടികളെ ഏൽപ്പിച്ച് എല്ലാം ക്ലിയർ ചെയ്ത് നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സിദ്ദിഖാണ് ഒരു വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ചോദിക്കാം. സിദ്ദിഖ, എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
ആ, എങ്ങനെ പോണു ട്രാവൽസൊക്കെ?
ട്രാവൽസൊക്കെ നല്ല രീതിയിൽ പോകുന്നു, ഉഷാറായിട്ട്.
ഉഷാറായി പോണു. ഏതൊക്കെ വണ്ടികളുണ്ട് നമുക്ക്?
ഇരുപത്താറ് സീറ്റ് ട്രാവലർ, പതിനേഴ് സീറ്റ് ട്രാവലർ, ക്രിസ്റ്റ, urbania, നമ്മുടെ ഹൈക്രോസ്.
ആ ആ ആ ഹൈക്രോസ് അല്ലേ? അപ്പോൾ ഏതാണ്ട് മാർക്കറ്റിൽ ആൾക്കാർക്ക് ആവശ്യമുള്ള രീതിയിലുള്ള എല്ലാവിധ വണ്ടികളും നമ്മുടെ ഫസ്രിൻ ട്രാവൽസിലുണ്ട്, നിങ്ങളുടെ സിദ്ദിഖാടുത്തുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ട്രാവലറുകളാണ് ഇപ്പോൾ കൂടുതൽ ഇതായിട്ട് നിൽക്കണമെങ്കിൽ അർബാനിയയിൽ ഇപ്പോൾ ഒരുപാട് പുതിയൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. അപ്പോൾ urbania എന്ന് പറയുന്ന ആ ഇതിലേക്ക് സിദ്ദിഖായ ഒരു വണ്ടി എടുത്തു. സിദ്ദിഖ പറഞ്ഞു, ആദ്യം വന്നിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും അത് കഴിഞ്ഞിട്ടപ്പോൾ സിദ്ദിഖ പറഞ്ഞു എന്തായാലും വണ്ടി വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇറക്കണം, കാരണം നമുക്ക് അവിടെ നമ്മുടെ കസ്റ്റമേഴ്സിന് ഇങ്ങനെയുള്ള ഒരുപാട് ആവശ്യങ്ങൾ പറയുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ വർക്ക്ഷോപ്പിൽ നമ്മളെ വർക്കുകളെല്ലാം തീർത്തിറക്കിയിരിക്കുക കേട്ടോ. സിദ്ദിഖ, വേറെ നമ്മുടെ വർക്ക്ഷോപ്പിനെ പറ്റി എന്താ പറയാനുള്ളത്?
എന്തെങ്കിലും പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും.
കുറഞ്ഞാലും കൂടിയാലും സിദ്ദിഖാണ് പറഞ്ഞോ.
എന്തായാലും പറഞ്ഞ ഡേറ്റിന് വണ്ടി കിട്ടി.
ആ ഇല്ലട്ടാ, ഞാൻ പറഞ്ഞ റേറ്റ് ഞാൻ കൊടുത്തിട്ടില്ലട്ടാ.
വർക്ക് ഞാൻ ഒരു ദിവസം ഒരു ദിവസം
ഒരു ദിവസം ഒരു ദിവസം വൈകിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഈ നമ്മുടെ ഹർത്താൽ ഇല്ല, ഹർത്താൽ അത് വിട്ടു.
അതിൻ്റെ ഇടയ്ക്ക് പണി പണി മുടക്കം വന്നത് അതുകൊണ്ടാണ് ഞാൻ അത് വിട്ടത്.
അപ്പൊ ഒരു ദിവസം ആ പണിമുടക്കിന്റെ ഇത് നമ്മൾ അറിയാത്ത ഇതിൽ പെട്ടെന്ന് തന്നെ വന്നുപോയി, അതുകൊണ്ട് സംഭവിച്ചു പോയതാണ്. അപ്പൊ ഇനിയിപ്പോ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഇനിയിപ്പോ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും മനസ്സിലാക്കുക, നിങ്ങളുടെ വണ്ടിയിലൂടെ കിടപ്പുണ്ട്, സേഫാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ വന്ന് പറഞ്ഞതിലും ഒന്നോ രണ്ടോ ദിവസം ഡിലേ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാവരും അത് പ്രതീക്ഷിക്കുക കേട്ടോ. കാരണം ഈ ഹർത്താൽ ഇങ്ങനെ വന്നോണ്ട് നമ്മുടെ കണക്കൂട്ടലുകളൊക്കെ തെറ്റിപ്പോ അങ്ങനെയാണല്ലോ. പിന്നെ പിന്നെ പറ, വർക്ക്ഷോപ്പിനെ പറ്റി പറ.
വർക്ക്ഷോപ്പിനെ പറ്റി എല്ലാ പേരും നല്ല സഹകരണം.
ആ
നജീബ് ക, മാനേജർ ഹരി, അഖിൽ, ബാക്കി ആരായിട്ട് നിങ്ങൾ കോർഡിനേറ്റ് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അവരുടെ ഒന്നും പേരറിയില്ല.
അതെ അതെ പറയില്ല.
ഓൾ ഓഫ് ഫുൾ ടീം, ജൈനൂസിലെ ഫുൾ ടീം നല്ല വർക്കാണ്. വണ്ടി കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, വീഡിയോ കാണുമല്ലോ വണ്ടിയിൽ എല്ലാം പെർഫെക്റ്റ്, ഹൺഡ്രഡ് പെർസെൻറ്റ്.
അപ്പൊ സൈലൻസ് ഓക്കെയാണ് നൂറ് ശതമാനം അല്ലേ?
അതെ,
ഓക്കെ. നമ്മുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അരുൺ.
അരുൺ. അരുൺ ചേട്ടൻ നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. കാരണം ഒരുപാട് വണ്ടികൾ അവിടുന്ന് പുള്ളിയുടെ കെയർ ഓഫിൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ സിദ്ദീഖാടെ കൂടെ വരുമ്പോൾ ഈ ചങ്കുകളൊക്കെ ഇവരുടെ കൂടെ ഉണ്ടാവും. എന്ത് ചെയ്യണം അപ്പൊ? എന്താ വേറെ എന്താ പരിപാടി?
ട്രാവൽസ് തന്നെയാണ്, ട്രാവൽസ്
ട്രാവൽസ്. ഏതാ ട്രാവൽസ്
വണ്ടി പരിപാടി, വണ്ടി തന്നെ, വണ്ടി പരിപാടി.
തന്നെയാണ്
ആണോ? വണ്ടിയുടെ പരിപാടി തന്നെ അല്ലേ?
തന്നെയാണ്.
ഓക്കെ, അങ്ങനെയുള്ള വണ്ടികളാണല്ലേ?
ഹൈക്രോസ്, ക്രിസ്റ്റ, അങ്ങനെയുള്ള എല്ലാ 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 വണ്ടിയും ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മള് അപ്പൊ ഉടനെ നമ്മുടെ അതിലേക്ക് ഒരു urbania ഉടനെ തന്നെ വരും അല്ലേ?
പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാ.
പ്രതീക്ഷിക്കുക അല്ലേ? ഓക്കെ, ഭംഗിയായിട്ട് നടക്കട്ടെ. പേരെന്തായിരുന്നു കട?
സിദ്ധി
സലാം. സലാം അല്ലേ? ഇത് സലാമുക്കായാണ്.
നമ്മുടെ ചങ്കാണ്.
സലാം ചങ്കാണ്. എന്താ പറയുക, സിദ്ദിഖ പോരുമ്പോഴും ഇവരെ ഒന്ന് രണ്ട് പേരുണ്ട്, ഒന്ന് രണ്ട് പേരല്ല, കുറെ കമ്പനികളുണ്ട്. അപ്പൊ അവർ ഇന്നലെ രണ്ടുപേര് നേരത്തെ പോയി. സമയം ഞാൻ ഇന്നലെ വന്നപ്പോ വണ്ടി ഇറങ്ങൂല എന്നപ്പോ അവർക്ക് എന്തോ അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നല്ലേ?
അതെ അതെ, ഡ്യൂട്ടി കയറാണ്ടായിരുന്നു.
ഡ്യൂട്ടി കയറാണ്ടായിരുന്നല്ലേ? അപ്പൊ എന്തായാലും അവര് പോയി, പക്ഷെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വളരെ സന്തോഷം, വളരെ ഭംഗിയായിട്ട് നമ്മളെന്തായാലും എന്തേ താക്കോൽ കൊടുക്കാനുള്ള പരിപാടി കേട്ടോ. നമ്മളതേ നമ്മുടെ സൈൻ ശ്രീവാമിന്റെ താക്കോലാട്ടോ. ഇത് എത്രയോ പേരുടെ കൈ പോയാന്നല്ലേ സിദ്ദിഖാടെ കയ്യിൽ ഏൽപ്പിക്കുന്നത് അല്ലേ സിദ്ദിഖ? അതേപോലെ തന്നെ സിദ്ദിഖാക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ. അപ്പൊ സിദ്ദിഖാക്ക് ഉപയോഗിക്കണ ഉപയോഗിക്കാം, ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ ദേ വളരെ സന്തോഷത്തോടെ ഏൽപ്പിക്കുകയാണ് സിദ്ദിഖാൻ. സിദ്ദിഖ ഒരു ചെറിയ ടീഷർട്ട്, ഒരു cup. Okay, thank you. ഉഷാറല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, പക്ക.
നമ്മുടെ ക്ലീനിങ് ഒക്കെ പക്കല്ലേ? Okay okay bye.